സത്യത്തിൽ ഞാൻ വാഗണർ എടുക്കാൻ ഉദ്ദേശിച്ച് തുടങ്ങി ലാസ്റ്റ് ഫ്രോങ്സിൽ എത്തിപ്പെട്ടതാണ്.
ആ ആ ഹാ ഹാ
ഈ വണ്ടി ഇത്ര നേരത്തെ എടുക്കാൻ കാരണം ത്രീ സിലിണ്ടർക്ക് എങ്ങാനും പോവോ എന്നുള്ള പേടി കൊണ്ട് അപ്പൊ ആ ഒരു ഇത് നോക്കിയിട്ടാണ് ബലേനോ എന്ന് പിന്നെ ഇതിലോട്ട് മാറാനുള്ള കാരണം.
ആ ആ ഓക്കെ.
പതിനെട്ട് വരെയൊക്കെ ഈ ലോക്കൽ ഓട്ടത്തിന് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
സത്യത്തിൽ എന്റെ പ്ലാന് റെഡ് ആയിരുന്നു.
ആ ആ
റെഡ് ബേസ് മോഡൽ ഇല്ല.
ഇല്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രോങ്സിന്റെ sigma എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള അൻഷാദാണ്. അൻഷാദ്, സ്വാഗതം.
Okay, thank you.
Anshad എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അൻഷാദ് ഇപ്പോൾ ഏകദേശം ഈ Fronx sigma എന്ന് പറഞ്ഞ വേരിയന്റ് എടുത്തിട്ട് എത്ര അൻഷാദ്?
ഒമ്പത് മാസം,
ഒമ്പത് മാസമായി. എത്ര കിലോമീറ്റർ ഓടി ഏകദേശം?
ഒമ്പത് എണ്ണൂറ്.
ഒമ്പത് മാസം കൊണ്ട് ഏകദേശം അൻഷാദ് ഒമ്പതിനായിരം ഫസ്റ്റ് മെയിൻ സർവീസിനുള്ളതായി അല്ലേ?
അതെ,
ഓയിൽ ചേഞ്ചിങ്ങിന്റെ ഒക്കെ ആ ഒരു സമയത്തിനായി. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഒരു മെയിൻ സ്ഥലമാണ് അല്ലേ? അത് റോഡ് ഈ ഒരു സ്ഥലം ഭയങ്കര ഫേമസ് അല്ലേ അല്ലേ?
ഫേമസ് ആണ്.
കനോലി റൂട്ടിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വശങ്ങളും ഇങ്ങനെ തേക്കൊക്കെ പച്ച പരവത പരവതാനി അല്ലേ വിരിച്ച് നടക്കുന്ന പോലത്തുള്ള റോഡാണ്. അപ്പൊ വിഷയത്തിലേക്ക് കിടക്കാം. അൻഷാദ് ഏകദേശം ഒമ്പത് മാസം പതിനായിരം കിലോമീറ്റർ ഈ ഒരു Fronx എന്ന് പറഞ്ഞ വണ്ടി sigma എന്ന് പറഞ്ഞ വേരിയന്റ് എടുത്ത് പറയണം യൂസ് ചെയ്തു. അവനുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അൻഷാദ്, എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ളൊരു നിന്റെ?
വണ്ടി സത്യത്തിൽ ഞാൻ വാഗണർ എടുക്കാൻ ഉദ്ദേശിച്ച് തുടങ്ങി ലാസ്റ്റ് ഫ്രോങ്സിൽ എത്തിപ്പെട്ടതാണ്.
ആ ആ ആ ഹാ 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 ഹാ
കാരണം ആ വാഗണർ എടുക്കാൻ ഉദ്ദേശിച്ച സമയത്ത് Fronx ഇറങ്ങിയിട്ടില്ല.
ഇല്ല. ആ ആ ആ
പിന്നെ എന്താ പറയാ, ബലേനോ കുറെ ഇതാക്കി. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും നോക്കിയിട്ടാണ് ഫ്രോങ്സിലേക്ക് മാറിയത്.
ആ ആ യെസ്.
നമ്മൾ ചിലപ്പോൾ റഫ് ഡ്രൈവിങ് ചെയ്യുന്ന സമയത്ത് കട്ടറൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ ബലേനോ ആകുമ്പോൾ ചിലപ്പോൾ അടി തട്ടും.
ആ യെസ്, സാധ്യത ഉണ്ട്.
ഇതാവുമ്പോൾ ഒരിക്കലും ഇതുവരെ ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടും അടി തട്ടിയിട്ടില്ല.
ഇല്ല.
നമ്മളെ മൈസൂർ റോഡിലൊക്കെ ഹമ്പൊക്കെ കയറി ഇറങ്ങിയിട്ടും അടി തട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ ഉണ്ടായിട്ട് ഉണ്ടായിട്ടില്ല.
ഡയറക്റ്റ് കയറാം, മറ്റേ ബലേനോ നമ്മൾ ചെരിച്ചിറക്കേണ്ടി വരും.
കയറാം, ഇറക്കേണ്ടി വരും.
അങ്ങനത്തെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല ശരിക്കും. അത്
എനിക്ക് തോന്നുന്നു നൂറ്റി തൊണ്ണൂറ് എം എം ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
അതെ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
അപ്പൊ ആ ഒരു ഇത് നോക്കിയിട്ടാണ് ബലേനോ എന്ന് പിന്നെ ഇതിലോട്ട് മാറാനുള്ള കാരണം, ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ ഒരു കാര്യം നോക്കിയിട്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ബേസ് മോഡൽ എടുക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാല് മെയിൻ കാരണം ഒന്ന് ഇ എം ഐ നമുക്ക് ഒതുങ്ങണ രീതിയിൽ, കൊക്കിൽ ഒതുങ്ങണ രീതിയിലാക്കാന്നുള്ളൊരു കാര്യമാണ് മെയിൻ മെയിൻ ആയിട്ടുള്ള കാര്യം.
ആ ആ ആ ആ മെയിനായിട്ട് എത്ര ഇതിന് ഓൺ റോഡ് അന്ന് എടുക്കുന്ന സമയത്ത് പ്രൈസ് വന്നത്?
എനിക്ക് ഏകദേശം എട്ട് എഴുപത്തി സംതിങ് ആ റേഞ്ചിലാണ് പ്രൈസ് വന്നിട്ടുള്ളത്.
ആ On road ആ ഇൻക്ലൂഡ് വാറണ്ടി, ഫൈവ് ഇയർ വാറണ്ടി അടക്കം.
on road വാറണ്ടി ഉൾപ്പ അതെ അതെ.
ഓക്കെ. അതിൽ ആക്സസറീസ് വേറെ വേറെ ആ വേറെ
വേറെ ആക്സറീസ് വേറെ വരും. അതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുള്ളൂ, ചെയ്തിട്ടില്ല.
ഇനി ഓരോന്ന് അപ്ഡേറ്റ് ആയിട്ട് ചെയ്യണം.
ആ ആ എന്നാലും അത്യാവശ്യം നമ്മൾ ചെയ്തല്ലോ, ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്തല്ലോ.
ഓരോ കാര്യം അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു. ടച്ച് സ്ക്രീൻ ആയിരുന്നു മെയിൻ കാര്യം.
ആ ആ
അത് ഏറ്റവും അത് മാത്രമാണ് ഞാൻ ഔട്ട് സൈഡ് മാർക്കറ്റിൽ നിന്ന് ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിട്ടുള്ളൂ.
കാരണം എന്താ വെച്ചാൽ വീഡിയോ വർക്കാവുന്നുള്ളൊരു ഉദ്ദേശം, കുട്ടികളൊക്കെ വണ്ടിയിൽ കയറുമ്പോൾ അവർക്ക് കുറച്ച് നേരത്തെ ടൈം പാസിന് വേണ്ടിയിട്ട്, എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ ആ ആ എന്റർട ഒരു എന്റർടൈൻമെന്റ്. ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഒരു പത്തര ഇഞ്ചിൻ്റെ ടച്ച് ടച്ച് സ്ക്രീൻ ചെയ്തു.
ചെയ്തു. ആ ആ
പിന്നെ ഉള്ളതൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ബാക്കിയുള്ള അലോയ് അലോയ് വീല് അങ്ങനെയുള്ള
ബാക്കിയെല്ലാം എം ജി എൻ്റെ ഒറിജിനൽ മാരുതിൻ്റെ സാധനങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത്ര ഓടിയിട്ട് വേറെ എന്തെങ്കിലും ഫീഡ്ബാക്കുകളോ അല്ലെങ്കിൽ മൈലേജ് നിങ്ങൾക്ക് ഏകദേശം എത്രത്തോളം കിട്ടുന്നുണ്ട് അൻഷാൻ?
മൈലേജ് ലോങ് റൂട്ടിൽ പോകുമ്പോൾ എന്തായാലും ഇരുപത് ഇരുപത് പ്ലസ് കിട്ടുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം നിലവിൽ നമ്മൾ ഈ ലോക്കൽ ഓട്ടത്തിൽ ഇപ്പോൾ അതിൽ റേഞ്ച് പതിനേഴ് ഇപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി എടുത്ത സമയത്ത് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പതിനേഴ് പോയിന്റ് ഏഴൊക്കെയാണ് അതിൽ മൈലേജ്.
ഉം ഇപ്പൊ ക്ലസ്റ്ററിൽ കാണിക്കുന്നത് ഏകദേശം പതിനേഴ് കിലോമീറ്റർ. ആ ആ ആ ആ ഓക്കെ ഓക്കെ
പതിനെട്ട് വരെയൊക്കെ ഈ ലോക്കൽ ഓട്ടത്തിന് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ലോങ് പോകുന്ന സമയത്ത് ഏകദേശം ആ അപ്പൊ ഇരുപത്തൊന്ന് കമ്പനി പറഞ്ഞ ഏകദേശം അത്രത്തോളം മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്.
ഇരുപത് പ്ലസ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ഇരുപത് ഇരുപത് പോയിന്റ് രണ്ട് ആ റേഞ്ചിലൊക്കെ എനിക്ക് ലോങ് പോകുമ്പോഴൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടും ലോങ് പോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ മൈലേജിന്റെ കാര്യത്തിൽ ഏകദേശം സാറ്റിസ്ഫൈഡ് ആണ്.
അതെ.
പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് എന്തെങ്കിലും ഈ ഒരു ഒമ്പത് മാസത്തിനിടയിൽ എന്തെങ്കിലും സംഭവിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ? ഉണ്ടായോ?
ഇല്ല ഇല്ല, വണ്ടി അങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല.
ആ ആ
പിന്നെ നമ്മൾ ജസ്റ്റ് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷേ ഒമ്പത് മാസം കൊണ്ട് പതിനായിരം ഓടി.
ആ ഓടി നല്ല ഓട്ടാണത്, നല്ല ഓട്ടാണല്ലേ?
ആ, നല്ല ഓട്ടമാണ്. പക്ഷേ എനിക്ക് ആ ഒരു ഇത്ര ഓടിയതിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ആ തോന്നിയിട്ടില്ല.
സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ
ഡ്രൈവ് ഇപ്പോൾ ലോങ് ഡ്രൈവ് ചെയ്തിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ മാരുതി എല്ലാ ഒരു ത്രീ സിലിണ്ടറിലേക്ക് വന്ന സമയത്ത് ഇതാ ഒരു ഫോർ സിലിണ്ടറിന്റെ ആ ഒരു ബെനിഫിറ്റ് ശരിക്കും ഈ വണ്ടി ഇപ്പോഴും കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ. ഉം, ഉം, ഉം.
ഇനിയിപ്പോ സ്വിഫ്റ്റ് എല്ലാം
സത്യത്തിൽ ഞാൻ ഈ വണ്ടി ഇത്ര നേരത്തെ എടുക്കാൻ കാരണം ത്രീ സിലിണ്ടർക്ക് എങ്ങാനും പോവോ എന്നുള്ള പേടി കൊണ്ട് നേരത്തെ എടുത്തതാണ്.
ആ ആ ഇനി ഇനി മേ ബി ഒരു ഫേസ് ലിഫ്റ്റ് വരുന്ന സമയത്ത് മേ ബി മാറിപ്പോ മാറാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോ അതെ, സെഡ് സീരീസ് എഞ്ചിന് വരികയാണെങ്കിൽ ത്രീ സിലിണ്ടർ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിലാണ് ഒന്നുകൂടെ നേരത്തെ വണ്ടി എടുക്കാനുള്ള കാരണം വന്നത്.
ആ ആ എടുക്കാനുള്ള പ്ലാനിങ്. ആ പക്ഷെ ഇപ്പൊ പ്രൈസിൽ എന്തോ ഒരു ഡ്രോപ്പ് വന്നിട്ടുണ്ടല്ലേ ജി എസ് ടിയുടെ എന്തോ?
ജി എസ് ടി ടെൻ പെർസെൻറ്റേജും ഗവൺമെന്റ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇനി എടുക്കുന്ന എനിക്ക് സെപ്റ്റംബർ ഇരുപത്തി രണ്ട് മുതലെങ്ങാനും ആണ് അല്ലേ
അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം എന്തായാലും ഇനിയുള്ള ഏഹ്, ആളുകൾക്ക് കിട്ടും. അതെ, സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷമാണ് അത് ആപ്ലിക്കബിൾ ആവുക.
ആപ്ലിക്കബിൾ? ഓക്കെ.
ആ ഏകദേശം ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപേൻ്റെ അടുത്ത് ഫ്രോങ്സിലൊക്കെ വ്യത്യാസം കിട്ടും കസ്റ്റമേഴ്സിന്.
ആ റേറ്റിൽ മാത്രം വ്യത്യാസം വരും.
അതെ,
ബാക്കിയുള്ള ഓഫറുകളിലൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെയും വേറെയും കിട്ടും.
അത് വേറെയും കിട്ടും.
ഞാൻ ഓടിച്ച് നടക്കാൻ ശരിക്കും പുറത്തുനിന്ന് കാണുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് റോഡ് പ്രസൻസും ഈ വണ്ടി അത്യാവശ്യം കുറച്ച് കൂടുതലുണ്ട് അല്ലേ?
അതെ അതെ.
ഇപ്പൊ റോഡിൽ ഇഷ്ടംപോലെ ഈ ഒരു ഫ്രോങ്സും കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലെ ഒരു Fronx ഇഷ്ടംപോലെ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്.
ഉം.
എനിക്കൊന്ന് വൺ ലിറ്റർ ഇറങ്ങല് വളരെ കുറവാണ് എന്ന് തോന്നുന്നു.
അത് മൈലേജിന്റെ ഒരു ഇഷ്യൂ കാരണം അത്.
ആ അത്രയ്ക്കും എന്തൂസിയാസ്റ്റുകൾ മാത്രമേ എനിക്ക് തോന്നുന്നു ആ ഒരു വൺ ലിറ്റർ എടുക്കുന്നുണ്ടാവുള്ളൂ.
ഉം.
കൂടുതൽ ആൾക്കാർ ഒരു വൺ പോയിന്റ് ടു തന്നെ ആവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നുണ്ടായി.
പിന്നെ ഒരു വൈറ്റിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം?
സത്യത്തിൽ എന്റെ പ്ലാന് റെഡ് ആയിരുന്നു.
ആ ആ
റെഡ് ബേസ് മോഡൽ ഇല്ല, അത് ഇല്ല, അതുകൊണ്ട് മാത്രമാണ്.
ഇല്ല, റെഡിൽ ബേസ് മോഡൽ ഇല്ല. ആ ഹാ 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 ആ
പിന്നെ ഉള്ള സെക്കൻഡ് ഓപ്ഷൻ വൈറ്റ് തന്നെയായിരുന്നു.
ആ വൈറ്റ് ആക്കി.
വൈറ്റ് വിത്ത് ബ്ലാക്ക് ആ ഒരു ഇത് വരുന്നപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്താക്കിയതാണ്.
ആ ആ ആ ഹാ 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 ഹാ
കാരണം അതിന്റെ സ്കേർട്ടിങ് ആ സൈഡിൽ വീലാർച്ച് എല്ലാം ബ്ലാക്ക് വരുന്നതുകൊണ്ട് ആ വൈറ്റ് ആൻഡ് ബ്ലാക്ക് രീതിയിലാണ്.
ആ എല്ലാം ആ എല്ലാം ബ്ലാക്ക് വരുമ്പോൾ ഒരു രസമുണ്ട്, ഒരു ഭംഗി ഉണ്ട് അത് മൊത്തമായിട്ട്.
റെഡ് ആൻഡ് ബ്ലാക്ക് ആയിരുന്നു പ്ലാന്.
ആ ഹാ. പിന്നെ ബാക്കിൽ ആൾക്കാർ ഇരുന്ന് പോകുന്ന സമയത്ത് വലിക്ക് എന്തെങ്കിലും കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ടെൻഡൻസികളോ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും പുറകിലിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും തോന്നാറ്?
ഇല്ല, നിലവിൽ ഇതുവരെ ഇല്ല.
ആ
ഞാൻ വണ്ടി കൊണ്ടിപ്പോ ദൂരം എന്ന് പറഞ്ഞാൽ മൈസൂർ വരെ പോയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കോഴിക്കോട്, അങ്ങനെയൊക്കെയാണ് ലോ- ദൂരം പോയിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
അ- അധികം ദൂരം അത്രയാണ് പോയിട്ടുള്ളത്. അപ്പൊ അതിലൊന്നും പുറ- അഞ്ചു പേര് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആർക്കും ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. മൈസൂർ പോയപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കോഴിക്കോട് ഒന്ന് രണ്ട് പ്രാവശ്യം പോയപ്പോൾ ഫാമിലി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഒന്നും ആരും അങ്ങനെ ഒമിറ്റ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അ-
അതാണ് എനിക്ക് കാരണം. ഞാൻ ബലേനോയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടായ സമയത്ത് ബലേനോയിൽ ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ ബ്രസയിലൊക്കെ ചില ആൾക്കാർക്ക് പുറകിലിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ചില ആൾക്കാർ മേ ബി പറയാറുണ്ട്.
ഉം ഉം ഉം
പക്ഷെ ഇതിന് അങ്ങനെ പറഞ്ഞു കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഉം.
പ്രശ്നമില്ല അല്ലേ?
ഇല്ല, നിലവിൽ എനിക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ പറയാ.
ആ അതെ,
നിലവിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
ഇല്ല. ആ ഹാ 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 വലിക്കും അങ്ങനെ കയറ്റത്തുള്ള ബുദ്ധിമുട്ടുകളോ?
ഇ- ഇല്ല ഇല്ല, അത് അതാ പറഞ്ഞത്, ആ ഫോർ സിലിണ്ടറിന്റെ പെർഫോമൻസ് ഇതിനുണ്ട്.
ആ ഉണ്ട്.
ത്രീ സിലിണ്ടർ ആവുമ്പോഴുള്ളൊരു ഒരു ഉം, ഉം, അതെ അതെ.
ആണുമ്പോ ആണ് ചെറിയൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ഒരു എഞ്ചിൻ നോയ്സ് ഉള്ളിക്ക് കയറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. ഇത് അത്രത്തോളം സ്മൂത്ത് ആയിട്ടാണ് വണ്ടി പോകുന്നത് കേട്ടോ.
ഉം,
പിന്നെ അൻഷാദ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ ആ ഒരു ബെനിഫിറ്റ് ശരിക്കും ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. വണ്ടി കുറച്ചൊരു ഉയരത്തിലുള്ള രൂപത്തിലാണല്ലോ നമുക്ക് തോന്നുന്നത്, കുറച്ച് ഉയർന്നു പോകുന്ന ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഭയങ്കര ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് ഉണ്ട്. നമുക്കറിയാം ആ ഒരു സ്വിഫ്റ്റിലും ബലേനോയിലൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ആ ഒരു സ്വിഫ്റ്റ് ഒന്നും കൂടെ ക്വിക്ക് ആക്ഷൻ ആണ് എനിക്ക് തോന്നുന്നു അല്ലേ? മുമ്പുണ്ടായിരുന്ന ഇപ്പോഴുള്ള സ്വിഫ്റ്റ് അല്ല, ഇപ്പൊ അതിന് മുമ്പുള്ള ആ ഒരു സ്വിഫ്റ്റ് ശരിക്കും നല്ല ക്വിക്ക് ആക്ഷൻ ആയിരുന്നു.
ഉം, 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 ഉം,
ഇതും ബലേനോ ഏകദേശം ആ ഒരു ചേട്ടൻ അനിയൻ ബന്ധം ഉറപ്പായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്.
ഉം.
ഹോൺ ഇത് നോർമലായിട്ടുള്ള ഹോൺ തന്നെയാണോ അതോ പുറത്തുനിന്ന് ചെയ്തോ? ഇല്ല,
ഹോണില്ല, ഹോണ് നോർമൽ കമ്പനി വരുന്ന ഹോണാ.
കമ്പനി ഹോൺ തന്നെയാണ്. ആ ടേണിങ്ങും കുറച്ച് വലിയ വണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഒടിച്ച് കൊണ്ട് നടക്കാനും ചെറിയ റോഡിലൂടെയൊക്കെ പോവാനും പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടൊന്നും അങ്ങനെ തോന്നുന്നില്ല അല്ലേ അൻഷാദ്?
ഇല്ല ഇല്ല ഇല്ല, പക്ഷെ കയ്യിലൊതുങ്ങണ രീതിയിലാണ് വണ്ടി നിൽക്കുക.
സിമ്പിളായിട്ട് പോകുന്നുണ്ട്. ആ പക്ഷെ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് എൻ്റയർലി നമുക്കിപ്പോ വലിയ വണ്ടിയാണ് തോന്നുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ടെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം.
വലിയ വണ്ടിയാണ് തോന്നും ചെയ്യും. അതെ.
ഞാൻ കൊടുക്കുന്നതിന് ക്വിക്കായിട്ടുള്ള ആക്ഷനും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗിയർ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു എം ഐ ഡിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. യാ, അപ്പൊ അൻഷാദിന് പൊതുവെ ഇപ്പൊ ഈ ഒരു ഒമ്പത് മാസം ഒമ്പതിനായിരം കിലോമീറ്ററിൽ ഹാപ്പി കസ്റ്റമർ ആണ് ഫ്രോങ്സിന്റെ അല്ലെ?
അതെ,
ഇഷ്ടംപോലെ ഫ്രോങ്സുകൾ റോഡിൽ കാണുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കുന്നുണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു.
ഇഷ്ടം പോലെ ഉണ്ട്. ഉം.
മാരുതി സുസുക്കി പോലും എനിക്ക് തോന്നുന്നു വിജയ ഇത്രത്തോളം വിജയിക്ക് വണ്ടി വിചാരിച്ചിട്ടില്ല. കാരണം ഈ ഒരു സെഗ്മെന്റിൽ എത്ര വണ്ടികളുണ്ട്, ഒട്ടുമിക്ക വണ്ടികളും ഈ വിലക്ക് കിട്ടില്ലേ എട്ട് ലക്ഷത്തിന്.
അതെ അതെ.
സ്വിഫ്റ്റ് ഉണ്ട്, വില ബലേനോ ഉണ്ട്, വാഗനർ ഉണ്ട്, ഇഗ്നീസ് ഉണ്ട്.
ഏ, വളരെ പെട്ടെന്ന് ഇത്രത്തോളം യൂണിറ്റ് വിറ്റ വണ്ടിയാണ്.
ആ അതാണ് ഞാൻ പറഞ്ഞത്, അത്രത്തോളം വണ്ടികൾ നമുക്ക് കാണുന്നുണ്ട് റോഡിൽ.
ഉം.
ടൊയോട്ടയിൽ ടൈസർ എന്നുള്ള പേരിൽ ഇറങ്ങിയിട്ടുമുണ്ട് അല്ലേ?
അതെ അതെ.
ഇതിന് വാറണ്ടി ഇപ്പോൾ നമുക്ക് അഞ്ച് വർഷം ഇല്ലെങ്കിൽ അത് എക്സ്റ്റെൻഡഡ് വാറണ്ടി ആക്കി അഞ്ച് വർഷം ഇല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ.
ഇപ്പ- ഇപ്പൊ ആറ് വർഷമാണ്. ആറ് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ്.
ആ കൂട്ടി, എക്സ്റ്റെൻഡഡ് വാറണ്ടി കൂട്ടി.
കൂട്ടി അപ്ഡേറ്റ് ചെയ്തു. അതെ,
ആ നെക്സ നെക്സയിലും അറീനയിലും സെയിം ആയോ?
എല്ലാത്തും മാരുതിയുടെ എല്ലാ വണ്ടികൾക്കും അങ്ങനെ ആക്കി.
സെയിം ആയി സെയിം ആയി. ആറ് വർഷം ഇല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം. ഓ, അപ്പൊ നല്ലോണം കൂട്ടിയല്ലോ.
അറുപതിനായിരം കിലോമീറ്റർ.
മുമ്പ് അഞ്ച് വർഷം ഇല്ലെങ്കിൽ ഒരു ലക്ഷമായിരുന്നു.
ഒരു ലക്ഷം. ഉം.
ആഹാ ഹാ
ഇപ്പൊ നോർമൽ ഫ്രീ വാറണ്ടി തന്നെ ഒരു ലക്ഷം കിലോമീറ്റർ ആണ്. മൂന്ന് മൂന്ന് വർഷം.
ആഹാ ഒരു ലക്ഷം മൂന്ന് അതും കൂട്ടി.
ഉം.
രണ്ട് അത് മുമ്പ് മുമ്പ് രണ്ട് വർഷം എനിക്ക് തോന്നുന്നു എത്ര കിലോമീറ്റർ ആയിരുന്നു?
രണ്ട് വർഷമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. നാ- എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം. ആഹാ ഹാ അപ്പൊ അതും കൂട്ടി അല്ലേ?
ഉം.
അപ്പൊ പിന്നെ നീ അൻഷാദിന് കാര്യമായിട്ടൊന്നും പറയാനില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
എന്നാ പിന്നെ നമുക്ക് നിർത്തിയാലോ അല്ലേ?
ഓക്കെ.
എനിക്ക് തോന്നുന്നു ഓടിച്ച് നടക്കാൻ അല്ലെങ്കിൽ ഒരു ഫാമിലി കാറായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ വണ്ടിയാണ് ശരിക്കും Fronx എന്നുള്ള വണ്ടി. കാരണം അത്യാവശ്യം ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്, പിന്നെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ ഉണ്ട്. ഡിസൈൻ മെയിനാ ഇതിന്റെ എടുത്ത് പറയേണ്ട കാര്യം.
അതെ.
കാണുന്ന എല്ലാവരും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനിലേക്ക് ഇത് മാറിയിട്ടുണ്ട് ഇല്ലേ?
ഉം, ഉം.
നമുക്ക് നോർമലായിട്ട് കണ്ടുവരുന്ന ആ ഒരു രൂപത്തിൽ നിന്ന് മാറി അത്യാവശ്യം ഒരു വലിയ വണ്ടിയാണെന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള ഡിസൈനാണ്. പിന്നെ എട്ട് ലക്ഷത്തി സംതിങ്ങിന് നമുക്ക് അല്ലെങ്കിൽ ഒമ്പത് ലക്ഷത്തിന്റെ, ഇനി എനിക്ക് തോന്നുന്നു ആ ജി എസ് ടിയുടെ പ്രൈസും കൂടി കുറഞ്ഞാൽ ഏകദേശം എട്ട് ലക്ഷം റേഞ്ചിലാവും.
ശരിക്കും ഒരു അതെ, എട്ട് എട്ടേകാല് റേഞ്ചിൽ ബേസ് മോഡൽ കിട്ടും.
ആ ബേസ് മോഡൽ കിട്ടും. ബെറ്റർ ശരിക്കും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയന്റ് ആയിട്ട് ആ വേരിയന്റ് മാറും.
ഉം.
അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അൻഷാദെ ഇത്ര നേരം സംസാരിച്ചതിന് നന്ദി. ഒരു വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Okay, By.
okay.